അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബി അജ്മഈൻ, അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം മുജന്മാരിൽപ്പെട്ട ഒരു നേതാവ്, ഒരു സലഫി, ഇയാൾ പിന്നെ മക്കാമുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് മയക്കുമരുന്നിൻ്റെയും ലഹരി വിൽപ്പനയും നടക്കുന്നു എന്നും മറ്റും പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇടുകയും അതേക്കുറിച്ച് ഞാനൊരു പ്രതികരണം നടത്തുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുയായികളായ പലർക്കും അത് ഇഷ്ടപ്പെടില്ല, സ്വാഭാവികമാണല്ലോ. അവരിൽ പലരും അതേക്കുറിച്ച് പല രൂപത്തിലും പ്രതികരിക്കാൻ തുടങ്ങി. ചിലർ പറഞ്ഞത് അദ്ദേഹം മഹാനാണ്, അദ്ദേഹത്തിൻ്റെ ചെരുപ്പിൻ്റെ വാറയിക്കാൻ പോലും നമുക്കൊന്നും യോഗ്യതയില്ല, അങ്ങനെയുള്ളൊരു മഹാനായ മനുഷ്യനെ കൊണ്ട് അങ്ങനെ പറഞ്ഞത് ശരിയായില്ല, അദ്ദേഹത്തിൻ്റെ അടുക്കൽ നിന്ന് വർഷങ്ങളിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഇസ്ലാം സ്വീകരിക്കുന്നു, അങ്ങനത്തെ ഒരു മനുഷ്യനാണ് എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ അതേക്കുറിച്ച് ഒരു ഫാക്റ്റ് ചെക്ക് നടത്തുകയാണ് ഈ വീഡിയോയിലൂടെ. എന്തായിരിക്കും അയാൾ പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്നറിയോ? വളരെ വ്യക്തമായി എല്ലാവരും മനസ്സിലാക്കണം. മുജാഹിദുകൾ അങ്ങനെ ഒന്നും കാണാതെ എന്ത് ചെയ്യൂല എന്നറിയോ, ഒരു പ്രസ്താവന നടത്തുമൊന്നുമില്ല. അത് ശരിയാ, എന്തെങ്കിലും ഉടായിപ്പയിൽ കണ്ടിട്ടുണ്ടാവും എന്നുള്ള കാര്യം 100% ഉറപ്പുണ്ട്. കാരണം കാറ്റുള്ളപ്പം തൂറ്റണം എന്ന് വ്യക്തമായി പഠിപ്പിച്ച് ക്ലാസ് കിട്ടുന്ന രണ്ട് കോളേജുകളാണ്. ഒന്ന് പുളിക്കൽ മദീനത്ത് സലഫിയയും അതുപോലെ തന്നെ എടവണ്ണ ജാമിയ നദ്വിയ എന്ന് പറയുന്ന കോളേജൊക്കെ. അതുകൊണ്ട് ശരിക്കും വ്യക്തമായ പ്രാക്ടീസ് കിട്ടിയിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയ, ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ, ഈ മുജാഹിദുകൾ മക്കാമിനെ എതിർക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവർക്കൊരു വരുമാന മാർഗം എന്ന നിലയിലാണ്. കാരണം ഈ നേതാക്കന്മാർ മക്കാമിനെ എതിർക്കും. അപ്പോൾ പ്രാദേശിക തലത്തിലുള്ള MSM, ISM എന്നൊക്കെ പറയുന്ന കുറേ സംഘടനകളുണ്ട് ഇവർക്ക്. അതിൻ്റെ നേതാക്കന്മാർ ഒരുമിച്ച് കൂടും. എന്നിട്ട് എന്ത് ചെയ്യുന്നറിയാം, അവർ തൊട്ടടുത്തുള്ള മക്കാമിലേക്ക് പോകുക, മക്കാമിൻ്റെ നടത്തിപ്പുകാരാരാന്ന് കണ്ടെത്തും. എന്നിട്ട് പറയും, എന്തേ ഞങ്ങൾ നാളെ നിങ്ങളെ മക്കാമിലേക്ക് മാർച്ച് നടത്തിയിട്ട് പൂട്ടിക്കാൻ പോവുകയാണ്, ഇല്ലെങ്കിൽ നിങ്ങളെന്ത് ചെയ്യണോ, ഇത്ര പൈസ നിങ്ങൾ എനിക്ക് തരണം എന്നും പറഞ്ഞിട്ട് അങ്ങ് ഭീഷണിപ്പെടുത്തും. പാവങ്ങൾ കൊടുക്കുകയും ചെയ്യും മക്കാമിൻ്റെ കമ്മിറ്റിക്കാർ. കാരണം അവർ നടത്തുന്നത് ശരിയല്ല എന്ന് അവർക്കും അറിയാം, ഇത് ശരിയല്ല എന്ന് ഈ പറഞ്ഞ മുജാഹിദുകൾക്കും അറിയാം. ഇത്തരത്തിൽ നമ്മുടെ നാട് കാണിച്ചോരയുണ്ട് മലപ്പുറത്ത് വഴിക്കടവ് ആ നാട് കാണിയിലുള്ള അവിടെ ഒരു മക്കാമുണ്ട്.
എന്താ അബൂ സാലിഹോ അങ്ങനെ എന്താ പറഞ്ഞിട്ട് തങ്ങളെ മക്കാമെന്ന് പറഞ്ഞ് ബോർഡൊക്കെ വെച്ചാണ്. കുറേ കൊല്ലം മുമ്പേ ഞാൻ അതിൽ കൂടി വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ അത് പൊളിഞ്ഞു കിടക്കുന്നുണ്ട്. അവിടെ ഉണ്ട് ഒരു വയസ്സായൊരു മനുഷ്യനുണ്ടായിരുന്നു. അയാളാണ് അതിൻ്റെ പരിപാലനമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ വണ്ടൂരില്ലേ കുറച്ച് ചങ്ങായിമാർ കൂടിയിട്ട് തച്ചി പൊളിച്ചെന്ന് പറയുന്ന കേട്ടു. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ മക്കാമൊന്നും അവിടെ ഉണ്ടാവില്ല, അങ്ങനെ ഇങ്ങനെ. പിന്നെ ഒരു 5-6 മാസം കഴിഞ്ഞപ്പോൾ പിന്നെയും അതിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ ഇതുണ്ട് ആകെ റിപ്പയർ ചെയ്ത് കണ്ടീഷനാക്കി വെച്ചിന്. അപ്പം ഞാൻ ചോദിച്ചു എന്തെല്ലാം ഇതിൻ്റെ കഥകൾ അവിടെയുള്ള ഒരാളോട്, ഉണ്ടായിരുന്ന ആളോട് ചോദിച്ചപ്പോൾ ഇയാൾ പറഞ്ഞു, ആ വണ്ടൂർക്കാർ തന്നെയാണ് തച്ചി പൊളിച്ചത്. വണ്ടൂരിലെ എന്താ ഒരു ചെട്ടിയാർമിലെന്ന് പറയുന്ന സ്ഥലത്തുള്ള എന്തോ ഒരു ചങ്ങായിയെല്ലാം കൂടിയിട്ടാണ് ഇത് പൊളിച്ചത്. അപ്പോൾ പിന്നെ ഓനിക്കുന്ന മുജാഹിദ് എന്ന മൂത്തയാളേനും ഇപ്പോൾ മുജാഹിദുകാർ തന്നെ ഇടപെട്ടിട്ട് ശരിയാക്കി തന്ന്. അവിടെ എന്താ പറയുക, MSMൻ്റെ നേതാവുണ്ട് കൊട്ടയിൽ അബ്ദുറഹ്മാൻ എന്നയാളുടെ മകൻ നൗഫൽ എന്ന് പറയുന്നത് MSMൻ്റെ അവിടുത്തെ എന്താ സെക്രട്ടറിയോ പ്രസിഡന്റോ മറ്റോ ആണ്. മൂപ്പരും ബാപ്പിയും കൂടി എൻ്റെ അടുത്ത് വന്നു. അപ്പം അവർ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ മക്കാമിൻ്റെ വരുമാനത്തിൽ നിന്ന് ഒരു 3000 4000 വെച്ചിട്ട് മാസം മാസം ഇവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ മക്കാമിന് നേരെ വരുന്ന മുജാഹിദുകളുടെ ഭാഗത്തുനിന്ന് വരുന്ന പ്രശ്നങ്ങളെല്ലാം ഞങ്ങൾ ഒതുക്കിക്കോളും. പിന്നെ ജമാഅത്ത് ഇസ്ലാം ആരെങ്കിലും വരാനുള്ള സാധ്യതയില്ല, അവർ വരുവാണെങ്കിൽ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോളും. അന്ന് മുതൽ ഇന്നേ തീയതി വരെ കിട്ടിക്കൊണ്ടിരിക്കുക മാസം 5000 ഉറുപ്പ്യ വെച്ചിട്ട്. ആർക്ക്? മുജാഹിദിനൊരു വരുമാനം. ഇത് റമദാൻ മാസത്തിൽ വെറുതെ നുണ പറയാന്നൊന്നും ആരും വിചാരിക്കേണ്ട, വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഇല്ലേ ഞാൻ പറയുന്നത് ഇത് എതിർപ്പാന്ന് തോന്നിയിട്ടുണ്ട് ഈ പറഞ്ഞ വ്യക്തികളുണ്ടല്ലോ, അവർക്ക് എന്നെ ഫോണിൽ വിളിച്ചിട്ട് നേരിട്ട് വന്ന് കാണാൻ തെളിവ് സഹിതം ഞാൻ ആളെ ഹാജരാക്കി കൊടുക്കും. അല്ലാതെ വെറുതെ എന്തെങ്കിലും കേട്ടിട്ട് നേതാക്കന്മാരങ്ങ് അവരെ ചെരുപ്പ് കൊടുക്കുന്നതും ചെരുപ്പ് കുടിച്ച വെള്ളം കുടിക്കുന്ന ആൾക്കാരെല്ലാം ഉണ്ടാവും. അവരെന്ത് ചെയ്താൽ മതി? അവർ താങ്ങാൻ നിന്നാൽ മതി. ഞങ്ങൾക്ക് ഈ ഇതുപോലെയുള്ള ആൾക്കാരെ താങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അത്രയേ പറയാനുള്ളൂ. പിന്നെ ലക്ഷക്കണക്കിന് ആളുകൾ ഇസ്ലാം സ്വീകരിച്ചു ഈ മുജാഹിദുകൾ വഴി എന്ന് പറയുന്ന കേട്ടിനി. വേറെ ചങ്ങായി കമന്റ് ഇട്ടതാ, ആരടോ നിന്റെ കൂട്ടത്തിൽ വന്നിട്ട് ഇസ്ലാം സ്വീകരിച്ചത്? ഒരാളെങ്കിലും ഉണ്ടോ? ഉള്ള ഇസ്ലാമിലുള്ള സുന്നികളായിട്ടുള്ള ആളുകളെ അങ്ങോട്ടിങ്ങനെ പറഞ്ഞ് മൂപ്പിച്ചിട്ട് തൗഹീദ് അത് ഇത് എന്നെല്ലാം പറഞ്ഞിട്ട് കടിച്ചാ പൊട്ടാത്ത വാക്കുകളും പറഞ്ഞിട്ട് ഇങ്ങക്ക് മറ്റുള്ള മതക്കാരോട് യുദ്ധം ചെയ്യാനും അത് മുടക്കാനും അവരെ തടയിട്ടിട്ട് ഇസ്ലാമിന്റെ മുഖത്ത് കരിവാരി തേച്ച് നടക്കാൻ വേണ്ടിയിട്ട് കുറെ അണികളെ വേണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കൊണ്ടുപോയിട്ട് തീവ്രവാദ പ്രവർത്തനത്തിലേക്ക് മാറ്റിയിട്ട് അതുവഴി ഇസ്ലാമിന്റെ മുഖത്ത് കരിവാരി തേച്ചു എന്നല്ലാതെ എന്ത് ദീനി പ്രവർത്തനമാണോ നിങ്ങൾ ചെയ്തത്? ആരാ നിങ്ങളെ ഇത് കണ്ടിട്ട് ശൈലി കണ്ടിട്ട് ഇസ്ലാമിലേക്ക് വന്ന ഒരു ഹിന്ദുവിനെയോ ഒരു ക്രിസ്ത്യാനിയെയോ ആരെങ്കിലും നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
നിങ്ങളെ വലിയ വലിയ നേതാക്കന്മാരുണ്ടായില്ലല്ലോ, തലവട്ടപ്പന്മാർ, അബ്ദുൽ വഹാബ് മുതൽ ഇങ്ങോട്ട് തുടങ്ങി ആരെ ചരിത്രം എടുത്താലും എന്താ നിങ്ങൾ ഇസ്ലാമിന്റെ ആയിട്ടുള്ള നിങ്ങൾക്കുള്ള ബന്ധം എന്നാ? സൗദി എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ട്. വിശുദ്ധ മക്കയും മദീനൊക്കെ അവിടെ ആയതുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ മുസ്ലിങ്ങൾക്കെല്ലാം അവിടെ പോക്കൊരു നിർബന്ധ ആചാരം പോലെ പോകാനുള്ളതുകൊണ്ട് അതിൻ്റെ അധികാരം പിടിച്ചു വെച്ചിട്ട് അവിടെ എന്ത് ചെയ്യുക, ഇങ്ങനെ ആരെങ്കിലും കേരളത്തിൽ നിന്ന് മറ്റേ പോകുന്ന അബ്ദുറഹീമിനെ പോലത്തെ ആൾക്കാരുണ്ടാവുമല്ലോ, അവരെ പിടിച്ചിട്ട് ജയിലിലാക്കി വെക്കുക. എന്നിട്ട് മലയാളികളെ കൊണ്ട് പിരിവെടുപ്പിക്കുക. 34 കോടി 35 കോടിയല്ലോ. എന്നിട്ട് അവിടുത്തെ ഗവൺമെന്റിലേക്ക് അടിച്ചു മാറ്റുക. അതുപോലെ ഹജ്ജിന്റെ പേരിൽ സൗദി സർക്കാർ അടിച്ചു മാറ്റുക. ഇതെല്ലാം ഇങ്ങനത്തെ വരുമാനം അല്ലാണ്ട് എന്തോ അലക്കിയാണോ ഈ വഹാബികൾ എന്ന് പറയുന്നവർക്കുള്ളേ? എന്ത് നിങ്ങളെ വരുമാനം നിങ്ങൾ പറ. എന്നിട്ട് അവിടുത്തെ വരുമാനം എടുത്തിട്ട് തീവ്രവാദം നടത്തുക എന്നല്ലാണ്ട് ഇങ്ങക്ക് എന്ത് ഈ മുസ്ലിമിന്റെ പേരുപയോഗിക്കാനുള്ള അവകാശം? ഇത് മക്കാമുകളുടെ നേരെ ചാടുവോനെ. അവിടെ മക്കാമൊക്കെ ഇവിടെ വ്യക്തമായ പാരമ്പര്യമുണ്ട്. നിങ്ങൾക്കറിയോ, ഇന്ത്യയിലെ എല്ലാവരും അംഗീകരിക്കുന്ന ഏറ്റവും വലിയ മക്കാം ഏതാന്ന് വെച്ചാൽ അജ്മീറാ. ആരാ അജ്മീറിലുള്ളത്? ഖ്വാജ മൊയ്നുദ്ദീനുൽ ചിസ്തിൽ അജ്മീരി എന്ന് പറയുന്ന മഹാനാ. ആരാ അദ്ദേഹം? ജീവിതകാലത്ത് അദ്ദേഹത്തിൻ്റെ സ്വന്തം കൈപിടിച്ചുകൊണ്ട് 5 ലക്ഷത്തിലധികം ആളുകൾ ഷഹാദത്ത് ചൊല്ലി മുസ്ലിമായി എന്നാ ചരിത്രം പറയുന്നേ. പഠിക്കണോ? മനസ്സിലായോ? അങ്ങനെയുള്ള ഏതൊരു നേതാവുണ്ടോ നിങ്ങൾക്ക്? പിന്നെ അവിടെ പോയിട്ട് അദ്ദേഹത്തിന്റെ ശേഷം ചില ആളുകൾ ഒരു പക്ഷേ അവിടെ മക്കാവിൽ വിവരമില്ലായ്മ കൊണ്ട് സുജൂദ് ചെയ്യും, ഇതൊക്കെ നടത്തുന്നുണ്ടാവും. അതിനല്ല അവർ സമാധാനം, അവർ മോശക്കാരെന്നതിൻ്റെ അർത്ഥം. എന്നിട്ട് പറഞ്ഞു പറഞ്ഞ് ആദ്യമൊക്കെ ഞാനൊക്കെ വിചാരിക്കുന്നത് ഇവർ കുറ്റം പറയുന്ന മക്കാമിൽ പോകുന്ന ആൾക്കാരെ കൊണ്ട് ഒരുപാട് ദൂഷിച്ച് പറയുമ്പോൾ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ചിന്തിക്കാറുണ്ട്, ഈ ആൾക്കാർക്ക് വിവരമില്ലാതെ മക്കാമിൽ പോയിട്ട് പിന്നെ അവിടെ പോയിട്ട് സുജൂദ് ചെയ്യുകയോ നിസ്കരിക്കുകയോ ഒക്കെ ചെയ്യുന്നതിനെ പറ്റിയിട്ടാണ് ഇവർ പറയുന്നതെന്ന്. പറഞ്ഞ് പറഞ്ഞ് ഒന്ന് പിടുത്തം വിട്ടു. ഇപ്പൊ ഹോജാനൊക്കെ നേരിട്ടാ പറയല്, അയാൾ ഷിയായിരുന്നു പോലും. നിന്റെ വല്യപ്പയാടാ അയാള്. ഒന്ന് ചിന്തിക്കണ്ടേ, ബോധം വേണ്ടേ? അജ്മീർ ഖ്വാജ ഷിയായിരുന്നു ഇത്രേ, മൊയ്തീൻ ഷെയ്ഖ് തങ്ങൾ സൂഫി ആയിരുന്നു ഇത്രേ. ഈ സൂഫി വിശ്വാസം തന്നെ ഷിഈ മതത്തിൽ നിന്നുണ്ടായതാണ് എന്നാണ് ഇവന്മാർ പ്രചരിപ്പിക്കുന്നത്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് വീട്ടിൽ കയറ്റാൻ, നമ്മളെ കുടുംബത്തിൽ കയറ്റാൻ പറ്റൂല. നമ്മളെ കുടുംബത്തിൽ നിന്ന് ഒരാൾ നസ്രാനിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജാതിയിലേക്കോ മറ്റോ പോയാലും, ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരാൾ മദ്യപാനം തുടങ്ങിയാലും അതിനേക്കാൾ അപകടമാണ് ഈ വഹാബിയത്ത് എന്ന് തിരിച്ചറിയണം. പറഞ്ഞു പറഞ്ഞ് അജ്മീർ ഖ്വാജാനെ മേക്കിട്ടൊക്കെ കയറാൻ തുടങ്ങി ഈ സലഫിയും മറ്റേ റഫീഖ് സലാഹിയും ഒക്കെ. അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാനൊന്നും നമ്മളാരും ഒരുങ്ങിക്കൂടാ. മനസ്സിലായില്ലേ? ഇവിടെ സൗഹാർദ്ദം വേണം. നമ്മൾ മറ്റുള്ള അന്യ സമുദായത്തെ കൊണ്ട് അല്ലെങ്കിൽ ഇവിടുത്തെ സംഖ്യകളെയും ഫാസിസ്റ്റുകളെയും നേരിടുന്നതിൽ ഒരുമിച്ച് നിൽക്കണം എന്നൊക്കെ എല്ലാവരും പരസ്പര വിശ്വാസത്തോടു കൂടി ഐറ്റികളെ പാഠം കൊണ്ട് പോട്ടെ എന്നായിരുന്നു ഈ മുജാഹിദുകളെ പറ്റിയും ബാക്കിയുള്ള പ്രസ്ഥാനങ്ങളെ പറ്റിയൊക്കെ നമ്മൾ കരുതിയത്. പക്ഷെ ഇത് അവസരം ഉപയോഗിച്ചിട്ട് സുന്നികളെ അടിത്തറങ്ങ് മാന്തുന്നാന്ന് ഓന്റെ വിളംബരം നടത്തലേ. എവിടെ എത്തിയെന്ന് മനസ്സിലാക്കണം. അജ്മീർ ഖ്വാജ ഷിയ പോലും ഇങ്ങനെ വരെ വെല്ലുവിളിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇവരുടെ പാരമ്പര്യം എന്താ? അജ്മീർ ഖ്വാജ എന്ന് പറയുന്നത് മദീനയെന്ന് ഇവിടെ ഇന്ത്യയിലേക്ക് ഇസ്ലാമിക പ്രബോധനത്തിന് വന്ന ആൾക്കാരാ. അജ്മീർ ഖ്വാജയായാലും ഇബ്രാഹിം ബാദുഷയായാലും അങ്ങനെയുള്ള മഹാത്മാക്കളായ മക്കാമുകളിലുള്ള ഔലിയാക്കന്മാർ അവിടെ പോയിട്ട് ഓരോരുത്തർ എന്ത് ആവശ്യമില്ലാത്ത ബിദഈ ആചാരങ്ങളൊക്കെ നടത്തുന്നുണ്ടാകാം, ഇല്ല എന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ പറഞ്ഞ് പറഞ്ഞ് ഇബ്രാഹിം ബാദുഷാനെയും അതുപോലെ തന്നെ ഈ അജ്മീർ ഖ്വാജാനെ വരെ മേക്കിട്ട് കയറുന്ന അവസ്ഥയിലേക്ക് എത്തിയവന് ഇത് അംഗീകരിക്കാൻ പറ്റില്ല. തുറന്ന് പൊളിച്ചടുക്കിയേ പറ്റുള്ളൂ. റഹ്മത്തുള്ള കാസിമി ഉസ്താദ് ഇവരെ പറ്റി കുറച്ച് തുടങ്ങുമ്പോഴത്തേക്ക് ലീഗിന്റെ നേതാക്കന്മാരെ കൊണ്ടല്ലേ ഇടപെടിപ്പിച്ചുകൊണ്ട് ഇവരെ നിർത്തിയതാണ്. ബാക്കി കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ പറയാം. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.